Pattambi ഒരു സ്തംഭനാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വന്നപ്പോൾ അന്ന് ശക്തമായി പട്ടാമ്പിക്കാർ ആവശ്യപ്പെട്ടതാണ് നിലവിലുള്ള പട്ടാമ്പിയുടെ ഈ പാലം എന്ന് പറയുന്ന കോസ്വേ മാറ്റി പുതിയ പാലം എന്നുള്ള ആവശ്യം പട്ടാമ്പിയിലെ ജനപ്രതിനിധിയോട് വളരെ വ്യക്തമായിട്ട് എല്ലാവരും ഉന്നയിച്ചൊരു ആവശ്യമാണ്. അതിനെപ്പറ്റി അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റും അത് ഉടനെ പാലം പണി തുടങ്ങും എന്നൊക്കെ പലതവണ മാധ്യമങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ പട്ടാമ്പിയുടെ അവസ്ഥ മനസ്സിലാക്കി, ആവശ്യം മനസ്സിലാക്കി അതിനൊരു യുദ്ധകാല അടിസ്ഥാനത്തിലുള്ളൊരു മൂവ്മെൻറ്റ് എന്തുകൊണ്ടോ ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കറിയാം, ചെറുതുരുത്തി പാലം തകരാറായപ്പോൾ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു ഒരു കൊല്ലം തയ്ച്ചെടുത്തില്ല, അതിന് മുന്നേ അതിൻ്റെ പുനർനിർമ്മാണം പുതിയ പാലം വന്നു, കൊച്ചി പാലം, പഴയ കൊച്ചി പാലം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതായിരുന്നു. അതേപോലെ തന്നെ പ്ലാവന്തോൾ പാലം നമുക്കറിയാം. ആ പ്ലാവന്തോൾ പാലം C P M L A ആയിരിക്കുമ്പോൾ അതേപോലെ തന്നെ ഈ രണ്ട് പാലങ്ങളും മാസങ്ങൾക്കകമാണ് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. എന്താണ് pattambi പാലം നിർമ്മിക്കാൻ ഇത്രമാത്രം പ്രയാസം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പട്ടാമ്പിയിലെ പാലത്തിൻ്റെ കാലാവധി കഴിഞ്ഞ് അഞ്ചെട്ട് കൊല്ലം മുമ്പ് തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ പാലത്തിൻ്റെ നിർമ്മിതിയുടെ ഗുണം കൊണ്ടാണ് ആ പാലം നമ്മുടെ നാടിനെ താങ്ങി നിൽക്കുന്നത്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ആ പാലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പുഴയുടെ അപ്പുറമുള്ള തൃത്താല നിയോജകമണ്ഡലം എന്ന് പറയുന്നാൽ അവർ അവരുപയോഗിക്കുന്ന അവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്ന താലൂക്ക് പട്ടാമ്പിയിലാണ്. അവരുടെ രോഗങ്ങൾക്ക് അടിയന്തരമായി പട്ടാമ്പിയിൽ ആയിരത്തോളം രോഗികളാണ് ഒരു ദിവസം pattambi താലൂക്ക് ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ ഒരു രാത്രി പോലും ഒരു സൂക്കേടുണ്ടായാൽ പിന്നെ രണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലും ഉള്ളത് തൃത്താലയുടെ ഇപ്പുറത്താണ്, പട്ടാമ്പിയിലാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജനങ്ങൾ ആദ്യം ഓടിയെത്തേണ്ടത് ഈ പാലത്തിലൂടെ വേണം ഈ ഈ ഇരുകരയിലുള്ള പട്ടാമ്പിയിലേക്ക് എത്തിച്ചേരാൻ. പട്ടാമ്പിയിൽ നമുക്കറിയാം ഗവൺമെൻറ് സംസ്കൃത കോളേജുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ ഈ നമ്മുടെ എം ഇ എസ് കോളേജുണ്ട്, ലിമൻറ്റ് കോളേജുണ്ട്, അതിന് ഒരുപാട് സ്ഥാപനങ്ങൾ ഉള്ളത് ഇപ്പുറത്താണ്. അതേപോലെ തന്നെ പത്ത് രണ്ടായിരത്തോളം വന്ന് വ്യാപാര സ്ഥാനങ്ങളും അവിടുത്തെ തൊഴിലാളികളും അവിടുത്തെ കട തുറക്കുന്നവരും ഒക്കെ നിത്യേന വന്നു പോകുന്ന സ്ഥലമാണ്. തിരിച്ച തിരിച്ചപ്പുറത്താണെങ്കിലും അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജുണ്ട്, മഹർഷി സ്കൂളുണ്ട്, അപ്പുറത്തും ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അത് ചലനാത്മകമായി ഉപയോഗിക്കേണ്ട ആ പാലം ഒരു ദിവസം പോലും സ്തംഭിക്കുന്നത് പട്ടാമ്പിയെ കുറിച്ച് ഓർക്കാൻ വയ്യാത്തതാണ്. ഇനിയിപ്പോൾ ഇനി ഓണം സീസൺ വരികയാണ്. പട്ടാമ്പിയിലെ വ്യാപാരികൾ വ്യാപാരമില്ലാത്തതിനെ വളരെ വിഷമിച്ച സാഹചര്യമാണ്. അപ്പോൾ ഈ പാലം അപകടം വരുമ്പോൾ മാത്രം അവിടെ നിന്ന് ബൈറ്റ് കൊടുത്ത് പോകുന്നത് ഒഴിച്ചാൽ ഈ പ്രശ്നത്തിന് അടിയന്തര സ്വഭാവത്തിൽ കേരളത്തിൽ പല സ്ഥലത്തും പല പണി പുതുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അഞ്ചാറ് കൊല്ലത്തെ കാലയളവിൽ പല പാലങ്ങളും പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടോ പട്ടാമ്പിയുടെ കാര്യത്തിൽ ഒരു നിസ്സംഗഭാവം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു ഉണ്ടാവുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്.